എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് ഇരുപത്തി അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് കാലവർഷം ശക്തി പ്രാപിക്കുന്നു. വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. പതിനാറ് വർഷത്തിന് ശേഷം കാലവർഷം എത്തുന്നതിന് തൊട്ടുമുമ്പായി സംസ്ഥാനത്ത് കനത്ത മഴയിലും കാറ്റിലും നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടായി. എട്ട് ദിവസം മുന്നേ കാലവർഷം എത്തിയതായാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി ഒന്നിലും സംസ്ഥാനത്ത് ഇതേപോലെ നേരത്തെ മഴ എത്തിയിട്ടുണ്ട്. അന്ന് മെയ് ഇരുപത്തിമൂന്നിനായിരുന്നു കാലവർഷം ആരംഭിച്ചത്. ഇതുവരെ ഉണ്ടായ കാറ്റിലും മഴയിലും വിവിധ സ്ഥലങ്ങളിൽ നാശനഷ്ടം ഉണ്ടായി. വിവിധ ഇടങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി ബന്ധം നഷ്ടമാവുകയും വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്നുണ്ടായ അപകടങ്ങൾ നേരിടാൻ സംസ്ഥാന സർക്കാരും സംവിധാനങ്ങളും പൂർണ്ണ സജ്ജമാണ് എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ജനങ്ങൾക്ക് അനാവശ്യ ഭീതി ഉണ്ടാക്കുന്ന തരത്തിൽ മുൻ വർഷങ്ങളിലെ വെള്ളപ്പൊക്കങ്ങളുടെ ചിത്രങ്ങൾ പങ്കുവെക്കരുത് എന്നും അത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കനത്ത മഴയെ തുടർന്ന് നാളെ ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മലപ്പുറം ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കലക്ടർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ട്യൂഷൻ സെന്ററുകൾ, മത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാത്തിനും നാളെ അവധി ബാധകമാണ്. അതിതീവ്ര മഴ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്നത് സമയബന്ധിതമായി നടത്തുമെന്ന് കണ്ണൂർ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ പറഞ്ഞു. രാത്രി പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ രാത്രി പത്ത് മണിക്ക് മുമ്പ് പ്രഖ്യാപിക്കും. അതിരാവിലെയുള്ള സാഹചര്യത്തിൽ അവധി പ്രഖ്യാപിക്കേണ്ടി വന്നാൽ ആറു മണിക്ക് മുമ്പ് അവധി പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ന് സംസ്ഥാനത്ത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. നാളെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിൽ, മറ്റന്നാൾ തിരുവനന്തപുരം, പത്തനംതിട്ട ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്ന് എൺപതാം പിറന്നാൾ. ഈ ദിവസത്തിൽ സന്തോഷത്തോടു കൂടി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും ക്ഷേമ പെൻഷൻ ഇന്ന് വിതരണം നടന്നില്ല. സാങ്കേതിക തകരാറുകൾ കാരണമാണ് പെൻഷൻ വിതരണം നടക്കാത്തത് എന്നുള്ളതാണ് ഡി ബി ടിയിൽ നിന്നുള്ള വിശദീകരണം.
പൂർത്തീകരിക്കും. ഒരു ഇരുപത്തിനാലെന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ടത് ഈ ദിവസങ്ങളിൽ പൂർത്തീകരിക്കും.
ധനമന്ത്രി മിഞ്ഞാന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇരുപത്തിനാലിന് പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന് പറയുന്ന വീഡിയോ ആണിത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഈ പെൻഷൻ വിതരണം മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്യും എന്ന് പറഞ്ഞത്. ഇതിനുശേഷം ഉത്തരവിറങ്ങി. നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഉത്തരവിന്റെ പകർപ്പാണ്. ഈ ഉത്തരവിലെ നാലാം ഖണ്ഡിക പ്രകാരം ഇരുപത്തി നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിക്കേണ്ടതും, അതായത് ഇന്നു മുതൽ ആരംഭിക്കേണ്ടതും അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനകം പൂർത്തീകരിക്കേണ്ടതുമാണ്. അതായത് കയ്യിൽ വിതരണം അത്ര ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കും. വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനകം കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ തിരുവനന്തപുരം ഹെഡ് ഓഫീസിൽ ബ്രാഞ്ചിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കുന്നു എന്ന് എല്ലാ ക്ഷേമനിധി ബോർഡ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരും ഉറപ്പുവരുത്തണമെന്നും ഉത്തരവിൽ പറയുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പെൻഷൻ വിതരണ ഉത്തരവും നമ്മുടെ കയ്യിലുണ്ട്. പിന്നീടും ഈ ഒരു തുക ഇന്ന് എത്തിയില്ല. ഇന്ന് വിതരണം നടക്കേണ്ടതായിരുന്നു. പലരും പറയുന്നത് പോലെ ഇന്ന് നാലാം ശനിയാണ്, അതുകൊണ്ട് ബാങ്ക് അവധി ആയതുകൊണ്ട് പെൻഷൻ എത്തിയില്ല എന്ന് പറയും. പക്ഷെ അതല്ല കാര്യം. ഇരുപത്തി ഒന്നാം തീയതി തന്നെ പെൻഷൻ എത്തേണ്ടതായിരുന്നു, ഇരുപതാം തീയതി കടമെടുപ്പിന് ശേഷം. പക്ഷേ കടമെടുത്തിട്ടുള്ള തുക കൃത്യമായിട്ട് ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ അത് വൈകിയിരുന്നു. അത് റിസർവ് ബാങ്കിന്റെ സാങ്കേതിക തകരാറാണ് എന്ന് ധനമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ആ കാര്യങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: ട്രഷറി സേവിങ്സ് അക്കൗണ്ടുകളിൽ നിന്ന് ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്ത തുകകൾ ബന്ധപ്പെട്ട അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകാത്തത് റിസർവ് ബാങ്ക് നെറ്റ്വർക്കിലെ തടസ്സം മൂലമാണ് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ ടി എസ് ബി അക്കൗണ്ട് ഉടമകൾ ഓൺലൈനായി നടത്തിയ ഇടപാടുകൾ പൂർത്തിയാക്കാത്തത് തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഇ കുബേർ സംവിധാനത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണ് എന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയതായും ധനമന്ത്രി അറിയിച്ചിരുന്നു. റിസർവ് ബാങ്കിന്റെ പണമിടപാടുകൾ കൈകാര്യം ചെയ്യുന്ന നെറ്റ്വർക്കായ ഇ കുബേറിന്റെ സുരക്ഷാ സംവിധാനങ്ങളിലുണ്ടായ പ്രശ്നങ്ങളാണ് ഓൺലൈൻ ട്രാൻസ്ഫറുകളിൽ പണം ക്രെഡിറ്റ് ചെയ്യപ്പെടാതിരിക്കാൻ കാരണം എന്നാണ് അറിയിച്ചത്. ടി എസ് ബി അക്കൗണ്ടുകളിൽ നിന്നും ഓൺലൈനായി പണം കൈമാറ്റം ചെയ്യുന്നതിന് തടസ്സം നേരിട്ടു എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും ഉടൻ ട്രഷറി വകുപ്പും സർക്കാരും ആർ ബി ഐയെ ഈ കാര്യം കൃത്യമായി അറിയിച്ചിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരുന്നതായാണ് റിസർവ് ബാങ്ക് അധികാരികൾ അറിയിച്ചിട്ടുള്ളത് എന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതായത് ഇത് ഇരുപത്തി ഒന്നാം തീയതിയാണ് പറഞ്ഞത്. അതിന് ശേഷം ഇരുപത്തിനാലാം തീയതി പെൻഷൻ വിതരണം ഉണ്ടാകുമോ? ആ ഒരു വാർത്താ സമ്മേളനത്തിൽ തന്നെയാണ് ഇരുപത്തിനാലാം തീയതി മുതൽ പെൻഷൻ വിതരണം നടത്തും എന്ന് ധനമന്ത്രി പറഞ്ഞത്. അതിനിടയ്ക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴും ഡി ബി ടിയിലേക്ക് വരെ തുക എത്തിയിട്ടില്ല എന്നാണ് വിവരം. അപ്പോൾ ഇനി എപ്പോൾ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നിപ്പോൾ കൃത്യമായിട്ട് പറയാനാകില്ല. തിങ്കളാഴ്ച ഉണ്ടാകും എന്നാണ് ഇനി പ്രതീക്ഷിക്കേണ്ടത്. പക്ഷേ അന്ന് തന്നെ ഇത് ഉണ്ടാകണമെങ്കിൽ പ്രശ്നപരിഹാരം നടന്നിട്ടുണ്ടാകണം. അതിനു മുമ്പ് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് തുക വിതരണം നടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളാണ്, അതിൽ കാര്യമായിട്ട് നമ്മൾ വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മൂവായിരത്തി ഇരുന്നൂറ് സർക്കാർ തരാമെന്നും അതിനു വേണ്ടിയിട്ടുള്ള തുകയും അനുവദിച്ചിട്ടുണ്ട്, ഉത്തരവും ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ്. അത് കിട്ടുന്നത് വരെ കാത്തിരിക്കല്ലാതെ വേറെ വഴിയൊന്നും ഇല്ലല്ലോ. എന്തായാലും കൃത്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ തീയതികളും നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ ആ ഒരു സമയത്തൊന്നും ഇപ്പോൾ പെൻഷൻ എത്തിയിട്ടില്ല എന്നുള്ളത് സങ്കടകരം തന്നെയാണ്. ചില ആളുകൾക്ക് പെൻഷൻ തുക ഒരു അധിക പൈസയായിരിക്കും. പക്ഷേ ഭൂരിഭാഗം വരുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് അത് അവരുടെ ജീവിത മാർഗമാണ്, അവർക്ക് ഭക്ഷണത്തിനുള്ള വകയാണ്, അല്ലെങ്കിൽ മരുന്നിനുള്ള വകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ച് ആ ഒരു തുക എത്രയും വേഗം നൽകാനുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് താഴ്മയായിട്ട് അപേക്ഷിക്കാനുള്ളത്. എന്ന് വിതരണം ചെയ്യും എന്നറിയില്ലെങ്കിലും തിങ്കളാഴ്ച തന്നെ അത് എത്തും എന്ന പ്രതീക്ഷയാണ് പ്രകടിപ്പിക്കുന്നത്. ഇതാണ് പെൻഷന്റെ കാര്യത്തിൽ പറയാനുള്ളത്. അല്ലാതെ വേറൊരു കാര്യവും പറയാനില്ല. സർക്കാരിന്റെ കാര്യം ഇങ്ങനെയാണ്, ഏത് നിമിഷവും എപ്പോഴും മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. ഡിജിറ്റൽ ഇടപാടിൽ ഉപഭോക്താക്കളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ യു പി ഐ ഇടപാടുമായി ബന്ധപ്പെട്ട് National Payment Corporation of India പുതിയ ചട്ടം അവതരിപ്പിച്ചു. ഇനി മുതൽ ഇടപാടുകൾ നടത്തുമ്പോൾ നടത്തുന്ന ആളിന്റെ ഐ ഡിയായി കോർ ബാങ്കിംഗ് സിസ്റ്റത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ അൾട്ടിമേറ്റ് ബെനഫിഷ്യറി നെയിം മാത്രമേ യു പി ഐ ആപ്പുകളിൽ കാണിക്കുകയുള്ളൂ. ഇന്ത്യയിൽ ഓരോ മാസവും കോടിക്കണക്കിന് രൂപയാണ് ഡിജിറ്റൽ ഇടപാടായി യു പി ഐ സംവിധാനം ഉപയോഗിച്ച് നടക്കുന്നത്. ചെറിയ കടകൾ മുതൽ വലിയ ഇടപാടുകൾ വരെ വേഗത്തിൽ നടക്കുന്നതിനാൽ ഇത് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ്. എന്നാൽ ചില ഘട്ടങ്ങളിൽ നമ്മൾ ആളുമാറി പണം അയക്കാറുണ്ട്. വളരെ ചുരുക്കം സന്ദർഭങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിൽ മാറിപ്പോയ തുക തിരിച്ചു കിട്ടാറുള്ളത്. പലപ്പോഴും അപരിചിതരുടെ അക്കൗണ്ടിലേക്ക് ആ പണം നഷ്ടപ്പെടും. ചില സമയങ്ങളിൽ ആശയക്കുഴപ്പം മൂലമോ മൊബൈലിൽ സേവ് ചെയ്തിരിക്കുന്ന സമാന പേരുകൾ മൂലമോ ആണ് ഇത് സംഭവിക്കുന്നത്. എന്നാൽ എൻ പി സി ഐ പുതിയ ചട്ടം അനുസരിച്ച് ഇനി മുതൽ മാറി അയക്കുന്ന സ്ഥിതിയുണ്ടാകില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. ഇടപാട് നടത്തുമ്പോൾ കൺഫർമേഷൻ സ്ക്രീനിലും ഇടപാട് ഹിസ്റ്ററിയിലും പണം സ്വീകരിക്കുന്ന ആളിന്റെ ബാങ്കിൽ രജിസ്റ്റർ ചെയ്ത ഔദ്യോഗിക പേര് മാത്രമാണ് കാണിക്കുന്നത് എന്ന് ഉറപ്പാക്കാൻ യു പി ഐ സേവനം നൽകുന്ന ആപ്പുകളോട് National Payment Corporation of India N P C I നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് വ്യക്തികൾ പരസ്പരം നടത്തുന്ന ഇടപാടിനും ഒരു വ്യക്തി മറ്റൊരു വ്യാപാരിയുമായി നടത്തുന്ന ഇടപാടുകൾക്കും ബാധകമായിരിക്കും. ഇടപാട് നടത്തുന്ന ഉപഭോക്താക്കൾക്ക് പണം അയക്കുന്ന അക്കൗണ്ട് ഉടമയെക്കുറിച്ച് ആശയക്കുഴപ്പം ഇല്ലാത്ത വിധം വിവരങ്ങൾ അറിയാൻ സാധിക്കുകയും അവരുടെ ഫണ്ടുകളുടെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കാൻ ഇതിലൂടെ സാധിക്കുന്നതുമാണ് എന്ന് ഫോൺ പേ, പേടിഎം, ഗൂഗിൾ പേ അടക്കമുള്ള ഡിജിറ്റൽ ഇടപാട് സംവിധാനങ്ങൾ ഉടൻ ഇത് നടപ്പിലാക്കും എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.